ചരിത്രപ്രസിദ്ധമായ thrippunithura അത്തം ഘോഷയാത്ര ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃപ്പൂണിത്തുറയുടെ രാജവീഥികളെ വർണ്ണാഭമാക്കിയുള്ള ഘോഷയാത്രയിൽ നിരവധി കലാരൂപങ്ങൾ അണിനിരക്കുന്നുണ്ട്. ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തൻ നഗറിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി വീണ്ടും അത്തൻ നഗറിൽ തന്നെ സമാപിക്കുന്ന പോലെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അഞ്ജന ചേരുന്നുണ്ട്. അഞ്ജന, kerala ത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളുടെ സാന്നിധ്യമാണ് ഈ ഘോഷയാത്രയുടെ സവിശേഷത. പക്ഷേ ജനകീയ വിഷയങ്ങളും ഘോഷയാത്രയിൽ പ്രതീകമായി വരുന്നുണ്ട്. ഒപ്പം തന്നെ ചലച്ചിത്ര പ്രേമികൾക്ക് വേണ്ടിയിട്ട് മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ ആ ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വേഷങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിൽ എല്ലാം കൊണ്ടും സമ്പന്നമായ വർണ്ണവൈവിധ്യമാർന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ഘോഷയാത്ര എന്നുള്ളതാണ്. അവിടെ നിന്നുള്ള ആവേശം നേരത്തെയും അഞ്ജന വാക്കുകളിലൂടെ വിവരിച്ചു തന്നിരുന്നു. മാത്രമല്ല ദൃശ്യങ്ങളിലൂടെ നമ്മളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് അഞ്ജന?
അത് തന്നെയാണ് ലക്ഷ്മി, ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കിഴക്കേക്കോട്ടയിലാണ് ഏകദേശം എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയെ വിളിച്ചോതുന്ന കാര്യങ്ങളും ഇവിടെ ഈ ഘോഷയാത്രയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ള രീതിയിൽ കാണിച്ചുകൊണ്ടുള്ള പ്ലക്കാർഡുകൾ ഉൾപ്പെടെയും ഇതിനകത്ത് വരുന്നുണ്ടെന്നുള്ള ഒരു കാര്യമാണ്. നമ്മൾ onam ആഘോഷിക്കുമ്പോഴും സാമൂഹ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ മുൻപിട്ട് നിൽക്കണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൽക്കളിയും ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള വർണ്ണ വൈവിധ്യമാർന്ന കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ജാതി മത ഭേദമന്യേ എല്ലാ തരത്തിലും എല്ലാ ജനങ്ങളും ഒന്നാണെന്ന് ഓണത്തിന്റെ സന്ദേശം വിളിച്ചോതുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ആവേശോജ്വലമായി തന്നെ മുന്നോട്ട് പോകുന്നു. ചെറിയൊരു മഴ ഇടയ്ക്ക് പെയ്തെങ്കിലും വെയിലും അതോടൊപ്പം തന്നെ ശക്തിയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ വെയിലിനൊന്നും തളരാത്ത രീതിയിൽ തന്നെയാണ് ഘോഷയാത്ര അത്ര ആവേശോജ്വലമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൽക്കളിയും അതോടൊപ്പം തന്നെ അത്ര തന്നെ അകമ്പടിയോട് കൂടി തന്നെ കയറി വരുന്നുണ്ട്. വളരെയധികം kerala തനിമയോട് തന്നെ ഒരുങ്ങി സുന്ദരി സുന്ദരന്മാരായി നമ്മുടെ കുട്ടികളും അണിഞ്ഞൊരുങ്ങി വരുന്നു. തനതായ കലാരൂപങ്ങൾ വരുന്നു, നാടൻ പാട്ടുകൾ വരുന്നു. ഒരു തരത്തിലും കാണികൾക്കോ അല്ലെങ്കിൽ കാഴ്ചക്കാർക്കോ ഒട്ടും തന്നെ ബോറടിക്കാത്ത രീതിയിലാണ് ഈ പറയുന്നതെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. കളരിപ്പയറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ പണ്ട് മറന്നുപോയ അത്തരത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഓർക്കാതെ പോയ നമ്മുടെ കലാരൂപങ്ങളെ അത്രയും നല്ല രീതിയിൽ തന്നെ എത്തിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ചെറിയൊരു ചൂട് മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരു തണുത്ത കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ആ രീതിയിൽ തന്നെ വളരെയധികം ആഘോഷപൂർണ്ണമായിട്ട് തന്നെ ഇവിടെ തൃപ്പൂണിത്തുറയിൽ athachamayam ഘോഷയാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. thrippunithura കൂടുതൽ സുന്ദരിയായി തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആയോധന കലകളെയും ഇവിടെ വളരെയധികം വരച്ചിട്ടുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
യെസ്, മിഥുനുണ്ട് ആ പരിസരത്ത്.
അത്രയും
മിഥുനിലേക്ക് പോകാം. അഞ്ജനയിലേക്ക് തിരിച്ചത് ഇപ്പോൾ കളരിപ്പയറ്റാണ് ഇപ്പോൾ രാജവീഥികളിലൂടെ നടക്കുന്നത്. ഏതാണ്ട് ആ കലാകാരന്മാർ അത് പൂർത്തിയാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. പിറകെ തന്നെ തെയ്യം വേഷമണിഞ്ഞ കലാകാരന്മാർ എത്തുന്നുണ്ട്. മിഥുൻ പറഞ്ഞോളൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ അവിടെ നിന്ന്, എന്തൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്? നേരിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ള ചെറിയ അസൂയ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾക്കൊപ്പം തന്നെ പ്രേക്ഷകർക്കും ഉണ്ടായിരിക്കുമെങ്കിലും നിങ്ങളുടെ വാക്കുകളിലൂടെയാണ് അതിൻ്റെ ആവേശം കൃത്യമായി പ്രേക്ഷകരിലേക്കും ഇവിടേക്കൊക്കെ എത്തുന്നത്. പറഞ്ഞോളൂ മിഥുൻ.
ലക്ഷ്മി, Kerala ത്തിലെ കലാരൂപങ്ങളെല്ലാം തന്നെ ഇവിടെ അണിനിരക്കുന്നു. കളരിപ്പയറ്റ് അടക്കമുള്ള പരമ്പരാഗത കേരളീയ തനിമയോട് കൂടിയ കലാരൂപങ്ങൾ ആസ്വദിക്കുകയാണ് ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളെല്ലാം. തെയ്യം, തിറ തുടങ്ങിയ കലാരൂപങ്ങൾ, നമുക്ക് അന്യം നിന്ന് പോകുന്ന പല കലാരൂപങ്ങളുമുണ്ട് Kerala ത്തിന്റെ. അത്തരത്തിലുള്ള കലാരൂപങ്ങൾ കാണാൻ അവസരം, ആ കലാരൂപങ്ങൾ വീണ്ടെടുക്കുന്നതിനുള്ള കാര്യങ്ങൾ, വീണ്ടെടുക്കുന്നതിനുള്ള, വീണ്ടും കാണുന്നതിനുള്ള പുതുമയോടുകൂടി തന്നെ കണ്ട് ആസ്വദിക്കുന്നതിന് ആളുകൾക്ക് അവസരം ഒരുക്കുകയാണ് ഈ athachamayam ഘോഷയാത്രയുടെ എന്ന് പറയേണ്ടി വരുന്നു. കരകാട്ടമുണ്ട്, കാവടിയാട്ടമുണ്ട്, അങ്ങനെ ദൃശ്യ മനോഹരമായ ഒട്ടനവധി കാഴ്ചകളാണ് മണിക്കൂറുകളായിട്ട് ഇവിടെ നിന്നും ആളുകൾക്ക് കണ്ടു രസിക്കാൻ സാധിക്കുക. ഇനിയും മണിക്കൂറുകൾ പിന്നോട്ട് പോകുമ്പോൾ ഓരോ കലാരൂപങ്ങളും ഈ വഴിത്താരകളിലൂടെ കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. പ്ലോട്ടുകൾ പുറകുവശത്തുണ്ട്, മറ്റ് കലാരൂപങ്ങൾ, കൃഷ്ണവേഷം, പല പുരാണ കഥാപാത്രങ്ങളും ഈ രാജകീയ വീഥികളിലൂടെ ഇതിനോടകം തന്നെ കടന്നുപോയി. അങ്ങനെ ദൃശ്യമനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്നതോടൊപ്പം ഈ അടുത്ത കാലത്ത് Kerala ത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളെ മുൻനിർത്തിയുള്ള അവബോധ സന്ദേശങ്ങൾ പകർന്നുകൊണ്ടുള്ള കാര്യങ്ങൾ, ഒപ്പം വയനാടിനെ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, ആരോഗ്യ പ്രവർത്തനവുമായി ആരോഗ്യ സംരക്ഷണവുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള സന്ദേശങ്ങൾ, മുദ്രാവാക്യങ്ങൾ എഴുതി ചേർത്തുകൊണ്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ വിവിധ ഘട്ടങ്ങൾ, വിവിധ കാര്യങ്ങൾ സമൂഹത്തിന്റെ ഇന്നിന്റെയും ഇന്നലെയുടെയും എല്ലാം kerala തനിമയുടെ നേർചിത്രമായിട്ട് പ്രതിഫലനമായിട്ട് ഈ athachamayam ഘോഷയാത്ര മാറുന്ന കാഴ്ച നയന മനോഹരമായിട്ടുള്ള കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കാനും അല്പം ചിരിയോടുകൂടി ചില സിനിമാ കഥാപാത്രങ്ങളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മലയാള സിനിമയിലെ ചില കഥാപാത്രങ്ങളൊക്കെ ഇവിടെ വലിയ പ്ലോട്ടുകളായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ആ കാഴ്ചകളൊക്കെ വളരെ ആസ്വദിച്ച് വളരെ രസകരമായി വളരെ സന്തോഷത്തോടു കൂടി കണ്ടു നിൽക്കുന്ന ആളുകളാണ് ഈ ഒരു ഭാഗത്ത് തടിച്ചുകൂടി നിൽക്കുന്നത്. ഇനിയും ഇവർക്ക് ഒരുപാട് ആസ്വദിക്കാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിനുവേണ്ടിയുള്ള കാഴ്ചകൾ മലയാളത്തിലെ പ്രശസ്തമായിട്ടുള്ള സിനിമ കഥാപാത്രങ്ങൾ ഹരിശ്രീ അശോകന്റെയും ജയസൂര്യയുടെയും മാമുക്കോയുടെയും ഒക്കെ പ്രശസ്തമായിട്ടുള്ള ഷാജി പാപ്പനും ഒക്കെ അടക്കമുള്ള കഥാപാത്രങ്ങൾ ഇവിടെ വലിയ പ്ലോട്ടുകളായിട്ട് വലിയ നൃത്തമൊക്കെ ആടി ആളുകളെ രസിപ്പിച്ചുകൊണ്ട് ആളുകളെ ചിരിപ്പിച്ചുകൊണ്ട് ഈ വീഥികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്, നമ്മുടെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിച്ചിത്രത്താഴിലെ പപ്പുവിന്റെ ആ കഥാപാത്രമൊക്കെ എനിക്ക് സമീപത്തു കൂടി കടന്നു പോകുമ്പോൾ ഓരോ ആളുകളെയും കൈവീശി കാണിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്യുമ്പോൾ അവരുടെ മുഖത്തും ചിരി പടരുകയാണ്. ആ കഥാപാത്രത്തെ നേരിൽ കണ്ട അല്ലെങ്കിൽ ആ സിനിമയിൽ കണ്ട കഥാപാത്രം തങ്ങളുടെ അരികിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യത്തോടു കൂടി ദശമൂലം ദാമു ഒക്കെ ഇപ്പോൾ ഓരോ ആളുകളെയും കണ്ട് അവർക്ക് കൈ കൊടുത്ത് കുട്ടികളൊക്കെ അവരുടെ അരികിലേക്ക്, ദശമൂലം ദാമുവിന്റെ അരികിലേക്ക് എത്തി കൈ കൊടുക്കുന്നതിന് വേണ്ടി അരികിലേക്ക് എത്തുകയാണ്. അത്രയും സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ഈ കഥാപാത്രങ്ങളെ ആയി മാറിയ പ്ലോട്ടുകളെല്ലാം ഇവിടെ നിന്നും കൈമാറിക്കൊണ്ടിരിക്കുന്നത്, ഇവിടെ നിന്നും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ചിരിയും സന്തോഷവും അത്ഭുതവും ആകാംക്ഷയും ഒക്കെ സമ്മാനിച്ചുകൊണ്ടുള്ള കാഴ്ചകൾ, ചിരിയുണ്ട്, അത്ഭുതമുണ്ട്. പഴയ പല കലാരൂപങ്ങളും വീണ്ടും കാണുവാൻ ആസ്വദിക്കാൻ കഴിയുന്നതിന്റെ അത്ഭുതവും സന്തോഷവും ഒക്കെ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്കുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ദൂരെ നിന്ന് ദൂരെ നിന്നും കാണുമ്പോൾ എത്ര മനോഹരം, എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത നയന മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ കൺമുന്നിലൂടെ കണ്ടു പോകുന്നതെന്ന് തോന്നിപ്പോകുന്ന കാഴ്ചകൾ. ഈ ആഘോഷ തിമിർപ്പിന് ഇനിയും മണിക്കൂറുകൾ ഉണ്ട് എന്നതാണ് ഇവിടെ കൂടി നിൽക്കുന്ന ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന, സംതൃപ്തി നൽകുന്ന കാര്യം. പുലികളി കടന്നുപോയി, കൃഷ്ണവേഷധാരികളായിട്ടുള്ള പുരാണ ദേവന്മാരൊക്കെ വേഷം കെട്ടിക്കൊണ്ടുള്ള വേഷങ്ങൾ കടന്നുപോയി, കളരിപ്പയറ്റ് സംഘം ഈ വീഥികളിലൂടെ കടന്നുപോയി. നമ്മൾ നേരത്തെ അല്പസമയം മുൻപ് കണ്ട പ്രധാനപ്പെട്ട കുടുകുടാ ചിരിപ്പിച്ച പല മലയാള ചലച്ചിത്രത്തിലെ കഥാപാത്ര ആവിഷ്കാരങ്ങളും ഈ വഴി കടന്നുപോയി. ബാൻഡ്മേളം കടന്നു പോകുന്നു, വിവിധ വാദ്യമേളങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ ഇനിയും മണിക്കൂറുകൾ പിന്നിട്ടാകും ഈ ദൃശ്യ മനോഹര കാഴ്ചകൾ മുഴുവൻ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് കണ്ടാസ്വദിച്ച് മടങ്ങാനാവുക. ഓരോ കാഴ്ചകളും കടന്നു പോകുമ്പോഴും ഓരോ ആളുകൾക്കും സന്തോഷമാണ്, പറഞ്ഞറിയിക്കാനാകാത്ത ആകാംക്ഷയാണ്, സന്തോഷമാണ്. ഓണത്തെ അത്രയും ഊർജ്ജസ്വലമായ മനസ്സോടുകൂടി, അത്രയും ആകാംക്ഷാഭരിതമായ, അത്രയും ആഘോഷത്തിമിർപ്പോടുകൂടി തന്നെ വരവേൽക്കുകയാണ് ഇവിടെ കൂടി നിൽക്കുന്ന ആളുകളെല്ലാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു Kerala ത്തിന്റെ ഒരു ചെറു സാംസ്കാരിക പതിപ്പായിട്ട്, അല്ലെങ്കിൽ Kerala ഈ ഓണക്കാലത്ത് Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ട് thrippunithura മാറുന്ന കാഴ്ച. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ, Kerala ത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള കലാകാരന്മാർ, എറണാകുളത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്ന് വ്യാപകമായി ധാരാളമായി എത്തിയിരിക്കുന്ന കാഴ്ചക്കാർ, അങ്ങനെ Kerala ത്തിന്റെ ഒരു ചെറു പതിപ്പായിട്ട് thrippunithura മാറുകയാണ്. കുറെ സമയത്തോളം അത്രയും സന്തോഷം നൽകുന്ന, അത്രയും ആഘോഷഭരിതമായിട്ട് ഓണത്തെ വരവേൽക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ രാജകീയ നഗരി ഇപ്പോൾ ഓണത്തെ വരവേറ്റ് കഴിഞ്ഞു. ഇനിയുള്ള 10 നാൾ Kerala ത്തിന്റെ ദേശീയോത്സവം നമുക്ക് അത്രയും മനോഹരമായി, അത്രയും ആഘോഷത്തിമിർപ്പോടുകൂടി, അത്രയും പ്രൗഢിയോടുകൂടി ആഘോഷിക്കാം എന്നുള്ളതിന്റെ ഒരു സന്ദേശമായിട്ട് ഈ athachamayam ഘോഷയാത്ര മാറുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദൂരക്കാഴ്ചയിൽ എത്ര മനോഹരം, എത്ര അവർണ്ണനീയമെന്ന് വർക്കുകൾക്ക് അതീതമായിട്ട് നേരിൽ കണ്ട് മാത്രം ആസ്വദിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണല്ലോ ഈ കൺമുന്നിൽ കൂടെ കടന്നു പോകുന്നതെന്ന് പറയാൻ സാധിക്കുന്ന കാഴ്ചകളാണ് ഈ ദൂരക്കാഴ്ചയിൽ കാണാൻ കഴിയുന്നത്. എനിക്ക് മുന്നിലൂടെ, ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നതെല്ലാം അത്രയും അവർണ്ണനീയമായ കാഴ്ചകളാണ് എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുക. നേരിൽ കാണുമ്പോൾ, നേരിൽ കണ്ട് ആസ്വദിക്കുമ്പോൾ മാത്രമാണ് അതിന്റെ പൂർണ്ണത എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഓരോ കലാരൂപങ്ങളും ഓരോ ആവിഷ്കാരങ്ങളും ഈ രാജകീയ പാതയിലൂടെ കടന്നു പോകുമ്പോൾ അത്രയും സന്തോഷത്തോടെ, അത്രയും അവർണ്ണനീയമായ നിമിഷങ്ങളിലൂടെയാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആളുകൾക്കും സമ്മാനിക്കുന്നത് എന്ന് തന്നെയാണ് പറയേണ്ടത്. പുലി ഇറങ്ങിയിരിക്കുകയാണ്. പുലിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തൃശ്ശൂരിൽ ഓണത്തിന് ശേഷം പുലി ഇറങ്ങുമ്പോൾ ഇവിടെ രാജനഗരിയിൽ തൃശ്ശൂരിൽ നിന്നെത്തിയിരിക്കുന്ന പുലി കലാകാരന്മാർ ഇറങ്ങി രാജനഗരിയെ ആഘോഷ തിമിർപ്പിലാക്കുന്നു, ആഘോഷ ലഹരിയിലാക്കുന്നു, ഉത്സവ പ്രതീതിയിലാക്കുന്നു, ആഘോഷ തിമിർപ്പിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് തൃപ്പൂണിത്തുറയെ എത്തിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പുലി ഇറങ്ങിയിരിക്കുകയാണ്. പുലിയെ കാണുന്നതിന് വേണ്ടി തൃശ്ശൂരിൽ നിന്നുള്ള പുലികളി സംഘത്തിന്റെ ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെല്ലാം അക്ഷരാർത്ഥത്തിൽ ഫോണുകളും മൊബൈലുകളും ക്യാമറകളും എല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ദൃശ്യ മനോഹര കാഴ്ചകൾ അവരുടെ ഫോണുകളിലേക്ക്, മൊബൈലുകളിലേക്ക് പകർത്തുകയാണ്. ക്യാമറ കണ്ണുകൾ മാത്രമാണ് എങ്ങും. ആളുകളെല്ലാം ക്യാമറകൾ, മൊബൈലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുലികളി സംഘത്തിന്റെയും പിന്നാലെ വരുന്ന കലാരൂപങ്ങളുമെല്ലാം ഫോണിൽ പകർത്തിക്കൊണ്ട് ഇനിയും എത്രയോ സമയങ്ങളിൽ എത്രയോ കാഴ്ചകളിൽ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി അതെല്ലാം പകർത്തുന്ന ദൃശ്യങ്ങൾ. അങ്ങനെ ഏറ്റവും വർണ്ണാഭമായി, ഏറ്റവും ആഘോഷഭരിതമായിട്ട് ഈ ഉത്സവ അന്തരീക്ഷം മാറുകയാണ്. രാജനഗരി അക്ഷരാർത്ഥത്തിൽ ഓണാഘോഷത്തിന്റെ, ഓണാവേശത്തിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയുള്ള നാളുകൾ ഓണ ലഹരിയിലാകുമ്പോൾ, ഓണാഘോഷ തിമിർപ്പിലാകുമ്പോൾ മലയാളികളുടെ ദേശീയോത്സവം, മതേതര ഉത്സവം, മലയാളികൾ ഒന്നടങ്കം ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി ആഘോഷിക്കുന്ന മലയാളത്തിന്റെ ദേശീയോത്സവം ഏറ്റവും വർണ്ണാഭമായി തന്നെ ആഘോഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് Kerala ത്തിൽ ആരംഭിച്ചിരിക്കുന്നു. അതിന്റെ ചുവടുവെപ്പ്, അതിന്റെ ആദ്യ ഘട്ടമെന്നോണം thrippunithura യും അതിനുവേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
യെസ്, വളരെ നേരത്തെ തന്നെ പുലി ഇറങ്ങിയിരിക്കുകയാണ് thrippunithura യുടെ രാജവീഥികളിൽ. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.